കാണണം പറഞ്ഞതല്ലേ. ഇതാ ഇങ്ങനെയാണ് റബ്ബർ വെട്ടുക. കണ്ടു, മരത്തിൽ തട്ടാനും പാടില്ല. ഞങ്ങളുടെ മരങ്ങളൊക്കെ വെട്ടാൻ തുടങ്ങിയിട്ട് പതിനാറ് വർഷമായി കേട്ടോ. ഇത് പതിനാറാമത്തെ വർഷമാണ്. കാണുന്നുണ്ടോ? ഹൈറ്റിലാണ്. ചിരട്ടയിലേക്ക് വെട്ടാൻ തുടങ്ങി. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടുന്ന് ഇങ്ങനെ വെട്ടി വരുമ്പല്ലേ ഈ ഒരു ഭാഗം ഉയർന്നിട്ടും മറ്റേ ഭാഗം താഴ്ന്നിട്ടുമായിരിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ പാല് മരത്തിൻ്റെ ഇപ്പുറത്തേക്ക് കവിഞ്ഞ് പോകും. കണ്ടോ? അങ്ങനെ കവിഞ്ഞ് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് പാല് ഒന്ന് മേലേക്ക് ഇങ്ങനെ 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 ആക്കി കൊടുക്കുക. അപ്പോൾ പിന്നെ പാല് അങ്ങനെ കവിഞ്ഞ് പോവില്ല. അപ്പോൾ കണ്ടുവല്ലോ, ടാപ്പിങ് കാണണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാനത് എടുത്തതാണ് കേട്ടോ. ഏട്ടൻ തന്നെയാണ് വെട്ടണത്. ഇതാ അടുത്ത മരത്തിൽ വെട്ടാൻ പോയി കേട്ടോ. എൻ്റെ പണി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചിരട്ടയിലുള്ള ഒട്ടുപാലില്ലേ, ഇതുണ്ട്, ഇത് നമ്മൾ മിനിഞ്ഞാന്ന് വെട്ടിയ ഇതാണ്. അപ്പോൾ അതിലത്തെ ആ ചിരട്ടപ്പാലും എടുക്കും, ഇതിലെ വള്ളിപ്പാലും നമ്മൾ ഞാൻ എടുത്തു കൊടുക്കും. ബാക്കി ഏട്ടൻ അങ്ങനെ അപ്പോൾ വെട്ടി വരികയല്ലേ വേണ്ടുള്ളൂ. അങ്ങനെ വേണ്ട. ഞങ്ങളുടെയൊക്കെ മരങ്ങൾ പതിനാറ് വർഷത്തോളമായില്ലേ. എന്താ അതിന് പറയുക, ഷോർട്ട് വെട്ടാനായി പറയില്ലേ, ഷോർട്ട് വെട്ടേണ്ട ടൈമായി. ഇവിടെയൊക്കെ ഇപ്പോൾ വെട്ടി പോയിട്ടേ ഉള്ളൂ കേട്ടോ. കാണിച്ചു തരാം. ഞങ്ങൾക്കിപ്പോൾ ഒത്തിരി പ്രായമായതുകൊണ്ടേ ഒത്തിരി പ്രായമായതുകൊണ്ട് ഇപ്പോഴൊക്കെ രണ്ടാക്കിയിട്ടാണ് വെട്ടുന്നത് തോട്ടം. മറ്റേത് ഞങ്ങൾ ഒറ്റ ദിവസം തന്നെ ഫുള്ളും പത്ത് പിന്നെ നാനൂറ് മരങ്ങൾ വെച്ചതാണ്. അത് ഏകദേശമൊക്കെ ഒറ്റ ദിവസം, ഏകദേശമല്ല, ഒറ്റ ദിവസം കൊണ്ട് തന്നെ വെട്ടുമായിരുന്നു. ഇപ്പോൾ നമുക്ക് പ്രായമായത് കൊണ്ടില്ലേ അതിനൊന്നും പറ്റണില്ല. അപ്പോൾ രണ്ടാക്കി വെട്ടും. കർഷകർക്കറിയാലോ അല്ലേ. പിന്നെ നമ്മൾ എല്ലാ മരങ്ങൾക്കും ശുശ്രൂഷയൊക്കെ ഒരുപോലെ തന്നെയാണ് ചെയ്യുക. അതായത് വളവും കാര്യങ്ങളൊക്കെ ഒരുപോലെ തന്നെയാണ് ചെയ്യുക. പക്ഷേ ചില മരങ്ങളിൽ നന്നായിട്ട് പാലുണ്ടാവും, ചില മരങ്ങളിൽ പാല് കുറവായിരിക്കും. അതാണ് ഇതിൽ ഇത്രയേ ആയിട്ടുള്ളൂ. ഫസ്റ്റ് വെട്ടണ മരമാണ് കേട്ടോ. ഇന്നത്തെ ഫസ്റ്റ് വെട്ടിയ മരത്തിലിപ്പോൾ ഇത് ഇത്രയേ ആയിട്ടുള്ളൂ. പിന്നെ ഇപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇല കൊഴിഞ്ഞിട്ട് ഇല വരുന്ന ടൈമാണ്. ഇതാണ് ഇതിൽ ഏകദേശം ഇത്രയായിട്ടുണ്ട് കണ്ടോ. തളിരാണ്. തളിരാവുമ്പോൾ നമുക്ക് പാല് കുറയും. ഇനി ഈ ഇലകൾ മൂക്കണം, അപ്പോഴാണ് നമുക്ക് പാല് കൂടുതൽ കിട്ടുള്ളൂ. ഇപ്പം അതുകൊണ്ടാണ് കുറച്ച് കമ്മി കേട്ടോ. അല്ലെങ്കിൽ ഇപ്പം ഞാൻ ആദ്യം കാണിച്ചില്ലേ, ആദ്യം വെട്ടണ മരമാണെന്ന്, അതിലൊക്കെ പാല് ചിരട്ട കവിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ രണ്ടാമത് ചിരട്ട വെച്ച് കൊടുക്കുക ചെയ്യുക. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള മരമാണ് ഇന്ന് വെട്ടുന്നത്. വേണ്ട. അപ്പോൾ എൻ്റെ വള്ളിപ്പാൽ ഒരിക്കലും ചിരട്ടപ്പാൽ എടുക്കലൊക്കെ കഴിഞ്ഞു. ഇനി ഏട്ടന് വെട്ടുക എന്നുള്ളതാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഇന്നലെ വെട്ടിയ മരങ്ങളാണ്. അതാണ് നാളെ വന്നു കഴിഞ്ഞാൽ എൻ്റെ പണിയാണ് ഈ ചിരട്ടയിലത്തെ ഈ ചിരട്ടപ്പാലും എടുക്കണം, ഈ വള്ളിപ്പാലും വലിച്ചു കൊടുക്കും. അപ്പോൾ പിന്നെ ഏട്ടനും പണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഭാഗം രണ്ട് പേരും രണ്ട് ഭാഗത്തുനിന്ന് വെട്ടി വരും. മൂന്ന് മണിക്കൊക്കെ എണീക്കും. നിങ്ങളും അങ്ങനെയൊക്കെ തന്നെയല്ലേ? അന്നൊന്നും പന്നിയുടെ ശല്യം ഉണ്ടായിരുന്നില്ല. ഇതാണ് ഇന്നലെ വെട്ടിയ ഭാഗം കേട്ടോ. ഇപ്പം എന്തറിയോ, പന്നിയുടെ ശല്യം നല്ല പോലെയുണ്ട്. അന്നെന്താ വെച്ചാൽ മക്കൾക്ക് ഒരാൾക്ക് ആറരയ്ക്ക് പോകണം, ഒരാൾക്ക് ഏഴരയ്ക്ക് പോകണം, ഒരാൾക്ക് എട്ട് മണിക്ക് പോകണം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ മൂന്ന് മണിക്ക് തന്നെ എണീറ്റ് അടുക്കള പണിയും ഈ പണിയും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വീട്ടുവളപ്പിനോടനുബന്ധിച്ചിട്ടായതുകൊണ്ടേ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഓടി ഓടിയിട്ട് എല്ലാ അന്ന് ചെറുപ്പമല്ലേ, അതുകൊണ്ട് എല്ലാ പണികളും ചെയ്യാൻ പറ്റിയിരുന്നു. അന്ന് പന്നിശല്യവും ഇല്ല. ഇന്നിപ്പോൾ അങ്ങനെയല്ല, പന്നിശല്യം നല്ല ഉണ്ട്. പന്നിശല്യം നല്ല ഉള്ളതുകൊണ്ട് പതുക്കെയാണ്, അല്ല വിളിച്ചായിട്ടേ വരാൻ പറ്റുള്ളൂ. അപ്പോൾ അടുക്കള പണിയൊക്കെ കഴിഞ്ഞ് ഒരു ഏട്ടനൊരു ആറ് മണിയാകുമ്പോഴേക്ക് ആറേകാലാകുമ്പോഴേക്കൊക്കെ വരും. ഞാൻ അടുക്കള പണിയൊക്കെ ഒരുങ്ങി ഒരു ഏഴേകാലാകുമ്പോഴേക്കും എത്തും. അപ്പോൾ ഇതാണ് ടാപ്പിങ്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.
ഇങ്ങനെയാണ് ഞങ്ങൾ ചെയ്യാറ്. ഇനി നിങ്ങൾ വെട്ടുന്ന രീതി വ്യത്യസ്തമാണെങ്കിൽ നിങ്ങളും ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇടൂ കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് അത് മനസ്സിലാക്കി വെക്കാമല്ലോ. റബ്ബറിൽ എന്തായാലും പണി നല്ലപോലെ ഉണ്ടെങ്കിലും നമുക്ക് വരുമാനം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഭാഗങ്ങളാണ്. ഇതാണ് ഇന്നലെ വെട്ടിയ ഭാഗം. അപ്പോൾ ഓക്കെ, thank you. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.